Hello everyone, this is Remi Manu here. എല്ലാവർക്കും നമസ്കാരം. Remiz The Style Makers ഇന്നത്തെ വീഡിയോ കുറച്ച് കാഷ്വൽ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പുറത്തോട്ട് പോകണം, ഇപ്പൊ മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ, വേഗം ഒരു ഡ്രസ്സൊക്കെ വെയർ ചെയ്ത് പെട്ടെന്ന് പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള അടിപൊളി മെറ്റീരിയൽസ് ആണ്. പ്രിന്റഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. With butter crepe half body ലൈനിങ്ങിലാണ് stitch ചെയ്തിട്ടുള്ളത്. നല്ല കാഷ്വൽ വെയറിന് the best choice ആണ് കേട്ടോ. പിന്നെ എത്ര കാലം കഴിഞ്ഞാലും ഇതിന്റെ കളർ പോവേ, ഡാമേജ് ആവേ, ഫെയ്ഡ് ആവേ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഒരുപാട് കാലങ്ങളോളം നിൽക്കുന്ന അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഉഗ്രം പ്രിന്റുകളിലാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ബ്ലൂ ഷെയ്ഡില് ഒരു ലൂസ് ഫിറ്റോട് കൂടിയിട്ടുള്ള സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഗ്യാദേഴ്സ്, വളരെ മൈൽഡ് ആയിട്ടുള്ള ഗ്യാദേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട് സ്ലീവ്സിൽ. ഉഗ്രൻ പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു വീനെക്ക് പോലെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. താഴെ ഒരു ചെറിയ ഗ്യാദേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. താഴെ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഫ്രോക്ക് അതുപോലെ അല്ലെങ്കിൽ ഒരു കാഷ്വൽ ആയിട്ടുള്ള ഒരു ടോപ്പ് പോലെയൊക്കെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ബോട്ടം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി എന്ന് തോന്നുന്നു എനിക്ക്, നിങ്ങളെ കംഫർട്ട് അനുസരിച്ച്. കാരണം ഇതൊരു വിത്തൗട്ട് ബോട്ടത്തിലാണെങ്കിലും പോകുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. Because ഒരു ക്രേപ്പ് ഫീലോട് കൂടിയിട്ടുള്ള വിത്ത് ലൈനിങ്ങിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ടോപ്പ് എന്ന് പറയുമ്പോൾ ഏത് ക്ലൈമറ്റിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ എത്രയും പെട്ടെന്ന് നമുക്കത് ക്യാരി ചെയ്ത് പുറത്തു പോകാൻ പറ്റും. എത്ര അവേഴ്സ് വേണമെങ്കിലും നമ്മളിത് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് അങ്ങനെ ഒരു ടയേർഡ് ആവുക, ഒരു ബുദ്ധിമുട്ടോ ഇറിറ്റേഷനോ ഒന്നും ഉണ്ടാവില്ല. അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ ഡിസൈനെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഉഗ്രം പാറ്റേൺ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര നല്ലൊരു ഓർഡർ ചെയ്തുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു പാറ്റേൺസ് ആണ് കേട്ടോ നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്തിട്ടുള്ളത്, ഡിഫറെന്റ് മെറ്റീരിയൽസിലും ഡിഫറെന്റ് കളർ കോമ്പിനേഷൻസിലും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കണ്ടാലോ. ഇത്രയും ഡിസൈൻസിലാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺസ് ആണ്. താഴെ മൈൽഡ് ആയിട്ടുള്ള ഗ്യാദേഴ്സ് പോയിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെ പ്രിന്റ് ആണ് നമുക്ക് നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മൾട്ടി കളർ പ്രിന്റ് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ തൊട്ട് ബാക്കിലായിട്ട് നിങ്ങൾ കാണുന്നത് ഒരു എനിമൽ പ്രിന്റ് ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ വേറൊരു പ്രിന്റിൽ വന്നിട്ടുണ്ട്. നല്ല മൾട്ടി കളർ ആയിട്ടുള്ള പ്രിന്റ് ആണ്. പിന്നെ അടുത്തത് നമ്മൾ പോൾക്കാ ഡോട്ട്സ് റെഡ് ആൻഡ് വൈറ്റിലാണ് വന്നിട്ടുള്ളത്. പിന്നെ കാണാനുള്ളത് ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയായിട്ടുള്ള ഡിസൈൻ ആണ്. ഇത്രയും ഷെയ്ഡ്സിലും ഇത്രയും വെറൈറ്റീസിലും ഈ സെയിം പാറ്റേൺ നമുക്ക് കാണാം. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ മഴയുടെ സീസൺ ഒക്കെയാണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണങ്ങി കിട്ടും. മെഷീനിലാണെന്നുണ്ടെങ്കിലും ഹാൻഡ് വാഷ് ആണെങ്കിലും വേഗം ഉണങ്ങി കിട്ടുന്ന ഒരു ഫാബ്രിക് ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. നമുക്കിത് ഓരോന്നോരോന്നായിട്ടൊന്ന് വെയർ ചെയ്ത് കാണാം കേട്ടോ. ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് പോൾക്കാ ഡോട്ട്സ്. അതും റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുമ്പോൾ അതിനൊരു ഭംഗി എടുത്ത് പറയേണ്ടതാണ്. സ്ലീവ്സ് സെയിം തന്നെയാണ് ഡിസ്ക്രിപ്ഷൻസ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. വിത്ത് ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിൽ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ ഇത് ഉപയോഗിക്കാട്ടോ. ഞാൻ കുറച്ചുകൂടി കാലം നിങ്ങൾ ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ലൈനിങ് അറ്റാച്ച്മെന്റ് കൊടുത്തതേ ഉള്ളൂ. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9846444723 നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്ര പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. താഴെ കാണുന്ന ഒരു ചെറിയ ഗ്യാദേഴ്സും നല്ല മൈൽഡ് ആയിട്ടുള്ള ഒരു ഭംഗിയുണ്ട് ഇതിന് കാണാനായിട്ട്. നല്ല ഒരു ഫ്രഷ് ലുക്ക് ആണ് എല്ലാവർക്കും. പിന്നെ പോൾക്കാ ഡോട്ട്സ് എവർഗ്രീൻ ഹിറ്റ് ആണല്ലോ. ഇഷ്ടപ്പെട്ടാൽ എത്ര പെട്ടെന്ന് ഒരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം.
അടുത്ത പാറ്റേൺ നോക്കിക്കേ, എനിക്ക് വളരെ ഇഷ്ടമാണ് എനിമൽ പ്രിന്റ്. അതേപോലെ നല്ല ഭംഗിയായിട്ടൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇത് ഇട്ടപ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആണ്. അറ്റ് the same time ഈ പ്രിന്റിനോടുള്ള ഇഷ്ടം എല്ലാം ഉണ്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒട്ടും സമയം കളയണ്ട. ഹാഫ് ബോഡി ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിൽ അറ്റാച്ച്ഡ് ആണ്. ചെറിയൊരു ഗ്യാദേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കംഫർട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും പറയാനില്ല. അത്രയും അധികം ഒരു സന്തോഷം കിട്ടുന്നുണ്ട് നമുക്കിത് വെയർ ചെയ്യുമ്പോൾ. അത്രയും നല്ല മെറ്റീരിയൽ ആണ്. പിന്നെ നമ്മുടെ ബോഡിയിലേക്ക് അത്രയും വേറെ ഇറിറ്റേഷനോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാക്കാത്ത, നമുക്ക് എത്ര അവേഴ്സ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ റെഗുലർ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ഒരു ഫാബ്രിക്. പലതരത്തിലുള്ള കോസ്റ്റ്യൂംസ് ഞാൻ ഇതിൽ ഉപയോഗിക്കാറുണ്ട്. കോൺസെപ്റ്റ് ആയിട്ടും കഫ്താനായിട്ടും കുർത്തീസ് ആയിട്ടും എല്ലാം ഞാൻ ഇതിനകത്ത് ചെയ്യാറുണ്ട്. അപ്പൊ അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയൽ ആണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽസിൽ ഒന്നാണിത്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടുത്തൊരു ഡിസൈൻ കാണാം. നല്ല ഷെയ്ഡ് അല്ലേ? Because എല്ലാ കളർ കോമ്പിനേഷൻസും ഇതിൽ പോയിട്ടുണ്ട്. അതിന്റെ ഒരു ഭംഗിയും ഒരു റിച്ച് ലുക്ക് ഒക്കെ ഒരു മെറ്റീരിയൽ നമുക്ക് തരുന്നുണ്ട്. ഇപ്പൊ പിക്ചേഴ്സിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും നല്ല ഭംഗിയാണ് കാണാൻ. വൈബ്രന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് അല്ലേ? അപ്പൊ ഇതേപോലെ തന്നെ ചെറിയ ഗ്യാദേഴ്സ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്രോക്ക് ഫീലോ ടോപ്പ് ഫീലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമുക്കൊരു ട്രാവൽ ഉണ്ട്, കുറെ മണിക്കൂർ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട. ഇങ്ങനെ ഒരു ടോപ്പ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു ഫ്രോക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചെറിയൊരു ഗ്യാദേഴ്സും കാര്യങ്ങളൊക്കെ സ്ലീവ്സിൽ കൊടുത്തിട്ടുണ്ട്. എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒന്ന് രണ്ട് ഡിസൈൻസ് കൂടി കാണാനുണ്ട്. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിന്റ് എന്ന് വെച്ചാൽ കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. വിത്ത് ലൈനിങ്ങിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. നല്ല പ്ലസന്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് അല്ലേ? അതും എവിടെയും കാണാത്ത, അധികം നമുക്ക് കിട്ടാത്ത ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിന്റെ കൂടെ തന്നെ വൈറ്റ് കളർ പ്രിന്റും കാര്യങ്ങളൊക്കെ അതിന്റെ ഒരു എൻഹാൻസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ചൂസ് ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ കൂടി വന്നപ്പോൾ അടിപൊളിയായെന്ന് പറയാം. ഇത് നമുക്ക് സിസ്റ്റേഴ്സിനോ അല്ലെങ്കിൽ കസിൻസിനോ മോം ഡോട്ടർ കോംബോ അങ്ങനെ ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ഒരു ഏജ് ലിമിറ്റ് ഒന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ചേരുന്ന കംഫർട്ടബിൾ ആയിട്ടൊരു ഡിസൈൻ ആണ്. നമുക്കിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഏത് സമയത്തും ഏത് ക്ലൈമറ്റിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ഡിസൈൻ ആണ്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. എല്ലാം തന്നെ ഒരു വി പാറ്റേണോട് ചേർന്നിട്ടുള്ള ഒരു നെക്ക് കൊടുത്തിട്ട് സ്ലീവ്സ് ചെറിയ ലൂസ് ആണ്. താഴെ നമ്മളൊരു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് 9846444723 ഇത് നമ്മുടെ വാട്സ്ആപ്പ് നമ്പറാണ്. എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. ഫാബ്രിക് കണ്ടതിനേക്കാൾ സ്റ്റിച്ച് ചെയ്തിട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടിയിട്ടുള്ള ഒരു ഫാബ്രിക് ആണിത്. നല്ല കോമ്പിനേഷൻ, ഒരുപാട് കളേഴ്സും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ മെറ്റീരിയലിനെ പറ്റി പറഞ്ഞല്ലോ, സെയിം ഫാബ്രിക് ആണ് കേട്ടോ, സെയിം ഡിസ്ക്രിപ്ഷൻസ് ആണ്. അപ്പൊ വേറെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. ഇന്നത്തെ ഡിസൈൻസിലെ ഫൈനൽ പാറ്റേൺ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമന്റ് ചെയ്താലും ശ്രദ്ധിക്കുക. നമ്മളിപ്പോ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 8 ഇയേഴ്സോളായി, 8 വർഷത്തോളമായി നമ്മൾ ഈ ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇത്രയും വർഷങ്ങളോളം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈനിലാണെങ്കിലും വാക്കിനായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും കുറെ അധികം ആളുകളുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആണ്. ഇത്രയും വർഷത്തെ ഒരു അവരുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഇനിയും ഇനിയും കൂടുതൽ ആളുകളിലേക്ക് അത് എത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഓൺലൈനിൽ നമ്മൾ കുറച്ചും കൂടി പാറ്റേൺസും വെറൈറ്റീസ് ഒക്കെ പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സോ അല്ലെങ്കിൽ കസിൻസോ അങ്ങനെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താലേ നമ്മളെ പറ്റി കുറെ കൂടി ആളുകൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഷെയർ ചെയ്യുന്നത് നല്ലതല്ലേ? അത്രയും നല്ല പാറ്റേൺസും വെറൈറ്റീസ് ആണ് നമ്മളിവിടെ ഓരോ വീക്കിലും അപ്ഡേഷൻസ് തരുന്നത്. ഇവിടെ ഇൻ ഹൗസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം തന്നെ കസ്റ്റമൈസ്ഡ് പ്രൊഡക്ട്സ് അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ ഒരു കസ്റ്റമർ സാരി പർച്ചേസ് ചെയ്തു, അതിന് ബ്ലൗസ് സ്റ്റിച്ചിങ് ചെയ്യണം, അങ്ങനെ മുതലുള്ള എല്ലാ തരത്തിലുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സിന്റെ മേക്കിങ്ങും കസ്റ്റമൈസേഷനും ഒക്കെ തന്നെ നമുക്ക് ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന് ഇതൊരു പ്രൊഡക്ഷൻ ഹൗസ് ആയിട്ടാണ് നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ വെറൈറ്റീസും കണ്ടാലും നിങ്ങൾ കൂടുതൽ കൂടുതൽ ചാനൽസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ ഒന്ന് എടുത്ത് നോക്കൂ കേട്ടോ. അപ്പൊ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നേരിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. It's Remi Manu signing off from the house of Remiz Style Makers. Take care and bye bye.